ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണിക്ക് സഹായമായി മാധുരിയും കനകവും ഒരുമിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് റാണി ആണ് ഒരുക്കിയത് വിഷുക്കണി എന്ന് എല്ലാവർക്കും മുന്നിൽ അങ്ങ് പറയാനുള്ള ഒരു പരിപാടിയാണ് മാധുരി ചെയ്യുന്നത്. അങ്ങനെ അർജുനെ വിഷുക്കണിയൊക്കെ കാണിപ്പിച്ചതിന് ശേഷം മറ്റുള്ളവരെയൊക്കെ വിളിച്ചു കൊണ്ടുവാ എന്ന് റാണിയോട് പറയണം കേട്ടോ. അങ്ങനെ അച്ചമ്മയെ വിളിച്ചു കൊണ്ടുവരികയാണ്. അച്ചമ്മ വരികയാണ്. അതിനുശേഷം മധുവിനെ വിളിക്കുകയാണ്. പിന്നീട് കനകത്തിനെയും വസന്തനെയും വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും നന്നായി തന്നെ വിഷുക്കണി കണ്ടിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമായിരിക്കുന്നു. എന്നാൽ അച്ചമ്മ, ആഹാ, എൻ്റെ പൂജമോൾ കഴിഞ്ഞ തവണയേക്കാൾ എന്ത് ഭംഗിയായിട്ടാണ് ഇത്തവണയും വിഷുക്കണി ഒരുക്കിയിരിക്കുന്നത്. എൻ്റെ മോൾ അപ്പം മറന്നിട്ടൊന്നുമില്ലല്ലേ എന്ന് പറയുമ്പോൾ മധുവും പറയും, ശരിയാണ്, എന്ത് ഭംഗിയായിട്ടാണ് പൂജമോൾ കണി ഒരുക്കിയിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സ്നേഹയും അഖിലും എല്ലാവരും കണി കണ്ടതിന് ശേഷം അവിടെ വസന്തം പറയും, അല്ല ആര് പറഞ്ഞു ഇത്തവണ അതിന് പൂജമോളാണ് കണിയൊരുക്കിയതെന്ന് ആരാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ എല്ലാവരും അതിന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ റാണി ആകെ പിടിക്കപ്പെടുമോ എന്ന പേടിയോടുകൂടി റാണി നിൽക്കുകയാണ്. ഇതേ സമയം വസന്തം പറയും, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, റാണിയല്ല സോറി പൂജയല്ല കണിയൊരുക്കിയത്, ഇത്തവണ മാധുരി ചേച്ചിയാണ് കണിയൊരുക്കിയത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അച്ഛമ്മ ചോദിക്കും, ശരിയാണ് മാധുരി, ഈ വസന്തം പറയുന്നത് ശരിയാണോ എന്ന് അവിടെ ചോദിക്കും. അത് അമ്മേ എന്ന് പറഞ്ഞിട്ട് അവിടെ തപ്പിപ്പിടിക്കുമ്പോൾ അവിടെ പിന്നീട് റാണിക്ക് രക്ഷയില്ല. അപ്പോൾ റാണി താനെന്ത് ചെയ്യുമെന്നറിയാതെ ഓർത്ത് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അച്ഛമ്മ പറയും, വസന്ത വെറുതെ പൂജമോളോട് ദേഷ്യമുണ്ടെന്ന് കരുതി നീ വെറുതെ ഓരോന്ന് വിളിച്ചു പറയരുത് മധുവിൻ്റെ വാക്കുകൾ കേട്ട് എന്ന് പറയുമ്പോൾ മാധുരിയോട് വീണ്ടും, എന്താ മാധുരേൻ്റി ഞാനാ സത്യം പറയണോ, മാധുരേൻ്റി പറയുന്നോ എന്നവിടെ പറയുമ്പോൾ മാധുരി പറയും, ഞാനാണ് കണി ഒരുക്കിയത് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങ് റാണി അല്ല പൂജമോളെ വഴക്ക് പറയേണ്ട അമ്മേ, അവൾ ഒരു അപകടത്തിൽ നിന്ന് വന്നതിന് ശേഷം അവളെല്ലാം മറന്നിരിക്കുന്നു, അതുകൊണ്ടാണ് അവൾ ഉറക്കത്തിൽ പെട്ടുപോയി, അപ്പോൾ ആരാണെങ്കിലും കണി കണ്ടാൽ പോരെ, അത് ഞാൻ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് വാക്കുകൾ കൊണ്ടങ്ങ് തട്ടി മാറ്റാണ് കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരുടെയും ഉള്ളിൽ ചെറിയൊരു വിള്ളൽ വീണിരിക്കുന്നു. പക്ഷേ അപകട കാരണമാണെന്ന് എല്ലാവരും ചിന്തിക്കുന്നു. എന്നാൽ അർജുൻ്റെ ഉള്ളിൽ വലിയ വിള്ളൽ തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് നിൽക്കാനും അതുപോലെ കൈകൊണ്ട് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ തനിക്ക് സഹായത്തിന് ഒരാൾ വേണം. അത് മനസ്സിലാക്കുന്ന അർജുൻ അവിടെ മൗനം പാലിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണ് കാണിക്കുന്നത്. അതിരാവിലെ ആവുമ്പോഴേക്കും പൂജയ്ക്ക് ഇങ്ങനെ ചെറുതായി തെളിവൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറോട് ചെന്നിട്ട് ആ ഒരു മൂപ്പൻ്റെ മകൾ ചെന്ന് പറയാണ്, ഡോക്ടർ ആ കുട്ടി കണ്ണ് തുറക്കുന്നുണ്ട് എന്ന് ഓടി വന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ പൂജ ഇങ്ങനെ കണ്ണ് തുറക്കണേ. ഇതേ സമയം ഡോക്ടർ മുന്നിൽ നിൽക്കുന്നുണ്ട്, മൂപ്പനും മൂപ്പൻ്റെ മകളും തൊട്ടടുത്തുണ്ട്. അങ്ങനെ പൂജ പതുക്കെ കണ്ണ് തുറക്കുമ്പോൾ പൂജ കിടക്കുന്നത് ഒരു ഹോസ്പിറ്റലാണെന്ന് മനസ്സിലാവണം കേട്ടോ. പിന്നീട് പതുക്കെ കണ്ണ് തുറക്കുമ്പോൾ ഡോക്ടർ ചോദിക്കും, കുട്ടി എങ്ങനെയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് ഇപ്പോൾ, വേദന എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന് പറയണേ. എന്താ കുട്ടിയുടെ പേര്, കുട്ടി എവിടെ നിന്നാണ് വരുന്നത്, കുട്ടി എങ്ങനെയാണ് അവിടെ അകപ്പെട്ടത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആവുമ്പോൾ എൻ്റെ പേര് എൻ്റെ പേര് എൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല എന്ന് പറയണ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പൂജ പേരുകൾ പേര് കിട്ടാൻ വേണ്ടി ഓർത്തെടുക്കാൻ ശ്രമിക്കുമെങ്കിലും കൂടി പൂജ ആര് എന്ത് എന്നൊന്നും പൂജക്കറിയില്ല. അങ്ങനെ പൂജ അവിടെ തപ്പിപ്പിടിക്കുന്നത് കാണുമ്പോൾ മൂപ്പനും മൂപ്പൻ്റെ മകൾക്കും പേടിയാവണം കേട്ടോ. കുട്ടി നീ ഒന്ന് ചിന്തിച്ച് നോക്കൂ എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ പറയും, ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കണ്ട, സാവകാശം അത് ഓർമ്മയിൽ വന്നോളും, ഇപ്പോൾ കണ്ണു തുറന്നേല്ലേ ഉള്ളൂ, നിങ്ങൾ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മൂപ്പൻ്റെ മകൾ റാണിയോട് ചോദിക്കും, മോളെ നീ ഒന്ന് ഓർത്തു നോക്കൂ, നീ ആരാണ്, നിൻ്റെ പേരെന്താണ്, റാണി പറ, റാണി പറ എന്ന് പൂജയോട് പറയണം. മൂപ്പൻ്റെ മകൾ പേരിട്ടിരിക്കുന്നത് പൂജയ്ക്ക് റാണി എന്നാണല്ലോ, മഹാറാണിയെ പോലെ തോന്നുന്നവളായതുകൊണ്ട് തന്നെ ഇത് റാണിയാവട്ടെ എന്ന് പേരിട്ടിരിക്കുന്നു. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ അഞ്ജന കണ്ണു തുറക്കാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ അഞ്ജന പതുക്കെ കണ്ണു തുറക്കുമ്പോൾ തൻ്റെ അടുത്തോട്ട് തൻ്റെ മക്കൾ രണ്ടുപേരും നിൽക്കുന്നതായിരിക്കും കാണുക. അങ്ങനെ കണ്ണ് തുറന്ന ഉടനെ തന്നെ അരവിന്ദൻ അങ്ങ് ചൂടാവാണ്. താൻ എന്ത് പണിയാണ് കാണിച്ചത്, മറ്റുള്ളവരെ കൊലക്ക് കൊടുക്കുന്ന പരിപാടിയാണോ തൻ്റെ അടുത്തുള്ളത്, താൻ എന്തിനാണിത് ചെയ്തത് എന്ന് പറഞ്ഞുള്ള ആ വാക്കുകളായിരിക്കും. അപ്പോഴേക്കും അച്ഛാ മിണ്ടാതിരിക്കുക എന്ന് മകൾ പറയാണ്. അങ്ങനെ ഡോക്ടറെ വിളിച്ച് വരുത്താണ്. അങ്ങനെ അഞ്ജനയെ പരിശോധിക്കാൻ എന്തായാലും ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, ക്ഷീണമുണ്ട്, കുറച്ച് ടൈം എടുക്കും എന്ന് പറയാണ്. ഇതേ സമയം മോളെ നിന്നെ എനിക്ക് കാണണം, മോളെ നിന്നെ എനിക്ക് കാണണം എന്ന് അഞ്ജന കണ്ണ് തുറന്നെങ്കിലും കൂടി എൻ്റെ മോള് എന്നുള്ള വാക്ക് തന്നെ ആയിരിക്കട്ടെ. അപ്പം അരവിന്ദൻ പറയും, അവൾക്ക് ഇപ്പോഴും അവളുടെ മോളെ കാണാനുള്ള തിടുക്കമാണ്, അവൾ അതാണ് ആവശ്യപ്പെടുന്നത്, എന്തായാലും ഇനി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം പൂജ കണിയൊരുക്കാത്തതിനെ കുറിച്ച് ഈ വീട്ടിൽ ചർച്ചയായിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ റാണി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് പല കാര്യങ്ങളും ഓർമ്മ കിട്ടുന്നില്ല, കിടന്നാൽ ഭയങ്കര ക്ഷീണമാണ് എന്നുള്ള തട്ടിക്കൂട്ട് വാക്കുകൾ പറയുമ്പോൾ അതെല്ലാവർക്കും വിശ്വസിക്കേണ്ടി വരുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഇപ്പുറത്താണെങ്കിലോ നന്ദനും അരുണിമയും കണിയൊക്കെ കണ്ട് സദ്യ കഴിക്കാനായി ഇവരുടെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ മകൾക്കും മകനുമുള്ള ആ ഒരു വിഷുക്കണിയൊക്കെ റാണിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ റാണിക്ക് അതൊക്കെ ഒരു അത്ഭുതമായി തോന്നാണ് കേട്ടോ. റാണിക്ക് വളരെ സന്തോഷമായി തോന്നാണ്. റാണിക്ക് വാക്കുകളില്ല. കാരണം റാണിക്ക് അങ്ങനെ ഒരു വിഷുക്കണിയും വിഷുക്കണി കണ്ടിട്ടില്ല, വിഷുക്കോടിയും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇതൊക്കെ കൊടുക്കുമ്പോൾ റാണിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയം അർജുനും കൊടുക്കണം കേട്ടോ. എന്താ മോളെ ഈ അമ്മ കൊടുന്ന കോടി നിനക്ക് ഇഷ്ടമായോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ റാണി ആ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ തള്ള ഇതൊന്നും എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ലല്ലോ, ഈ തള്ളയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണ് എനിക്ക് ആ ഇങ്ങനെയൊക്കെ കോടി തരുന്നത് എന്നിങ്ങനെ റാണി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അച്ചമ്മ പൂജ നീ എന്ത് കാണാനാണ് നിൽക്കുന്നത്, എല്ലാവർക്കും സദ്യ വിളമ്പാൻ നോക്കി എന്ന് പറയണ കേട്ടോ. അപ്പോഴാണെങ്കിലോ ഈശ്വര പെട്ടല്ലോ, ഇനിയിപ്പോൾ സദ്യ വിളമ്പാൻ അത് പിന്നെ പ്രശ്നമുള്ള കാര്യമില്ല, അതങ്ങ് വിളമ്പാമെന്ന് പറഞ്ഞിട്ട് സദ്യക്ക് എല്ലാവർക്കും ഇലയിട്ട് കൊടുക്കുമ്പോൾ തന്നെ മിസ്റ്റേക്ക് വരുന്നു. നാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കുന്നു. ഉടൻ തന്നെ അച്ചമ്മ പറയും, എന്താ മോളെ നീ കാണിക്കുന്നത്, നീ എന്താ നാക്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നു, അയ്യോ ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞ് തിരിച്ചു വെക്കണം കേട്ടോ. പിന്നീട് സദ്യ വിളമ്പുന്ന കാര്യത്തിൽ അതിലും മിസ്റ്റേക്ക് വരുത്തുമ്പോൾ അവിടെ വസന്തൻ ഇടപെടുകയാണ്. അപ്പോഴേക്കും മധു പറയും, എന്തെല്ലാം കാട്ടിക്കൂട്ടലാണ് പൂജ ഇപ്പോൾ കാട്ടുന്നത്? പൂജയ്ക്ക് ഒന്നും തന്നെ ഓർമ്മയില്ല, പൂജയുടെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വീണ്ടും അവിടെ ഒരു ചർച്ചാ വിഷയമാവാണ് കേട്ടോ. അങ്ങനെ പൂജ ചെയ്യുന്നതെല്ലാം പ്രശ്നമാവാണ്. എന്നാൽ റാണി ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. ഈശ്വര, ഈ വീട്ടിൽ ഒത്തൊരുമയും സ്നേഹമൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ പൂജ എങ്ങനെയായിരിക്കും ഇവിടെ കഴിഞ്ഞു കൂടിയിട്ടുണ്ടാവുക, അത് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാണിക്കുള്ളിൽ ചെറിയൊരു സ്നേഹം ഇവരോടൊക്കെ തോന്നിത്തുടങ്ങും. ഇനി റാണിക്ക് ഇവരെ വിട്ടു പിരിയാൻ കഴിയാത്ത ആ ഒരു അവസ്ഥ വരും കേട്ടോ. അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഇനി അർജുൻ്റെ കൈയും കാലൊക്കെ ശരിയായതിനു ശേഷമാണ് അർജുൻ റാണിയെ ചോദ്യം ചെയ്യുന്നത്. എൻ്റെ പൂജയെ തിരക്കി എനിക്ക് എങ്ങോട്ടേക്കും പോകേണ്ട ആവശ്യമില്ല എന്നുള്ള ആ പറച്ചിൽ റാണിയുടെ മുഖത്തടിച്ച് അർജുൻ പറയൂട്ടോ. പക്ഷെ ആ എപ്പിസോഡുകളൊക്കെ ഇവിടെ എപ്പോഴാണാവോ ഒരുപാട് ഇങ്ങനെ റാണിയുടെ കോലാഹലങ്ങൾ നമ്മൾ കാണേണ്ടി വരും എന്നതിന് ശേഷം മാത്രമായിരിക്കും. പിന്നെ അതുമല്ല, ഈ അഞ്ജനയുടെ അടുത്ത് പൂജ എത്തണമല്ലോ. ഇപ്പോഴും ഇവരിവിടെ നേരിട്ട് ഐ സിയുലല്ല, രണ്ടുപേരും രണ്ട് റൂമിലായത് കൊണ്ട് തന്നെ കുറച്ച് വഴുകും. രണ്ട് മൂന്ന് എപ്പിസോഡ് എന്തായാലും വഴുകും റാണിയും പൂജയും തമ്മിൽ കണ്ടുമുട്ടാൻ, സോറി അഞ്ജനയും പൂജയും തമ്മിൽ കണ്ടുമുട്ടാൻ. അത് കഴിഞ്ഞാലായിരിക്കും പിന്നീട് ഈ സ്വത്തുക്കളുടെ പേരിൽ അരവിന്ദനാണാവോ അതോ വേറൊരാളോ ആരോ ഒരാൾ പോകുന്നുണ്ട് അർജുൻ്റെ അടുത്ത്. അങ്ങനെയാണ് അർജുൻ ഇവരുടെ കയ്യിൽ ഇവരുടെ കീഴിൽ ഇങ്ങനെ പൂജയുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കമ്മീഷണർക്ക് തിരിച്ചടി കിട്ടാൻ പോകുന്നത് ഇതിനിടയ്ക്ക് ഈ കമ്മീഷണറുടെ അച്ഛനാണാവോ അതോ ഈ അരവിന്ദനാണാവോ ആരോ ഒരാൾ ഒരു ട്രാപ്പ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഹേമചന്ദ്രന് പോലും അറിയില്ല. ആ സത്യങ്ങൾ അറിയുമ്പോൾ താൻ നന്ദഗോപനോട് ചെയ്തതെല്ലാം തെറ്റായി പോയി എന്നൊരു കുറ്റബോധം ഉണ്ടാവും കേട്ടോ. ഇവിടെ ഡയറക്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ അരവിന്ദനും അതുപോലെ രണ്ടുപേരും വരുന്നത് കൊണ്ട് ഹേമചന്ദ്രനും വരുന്നത് കൊണ്ട് തന്നെ ആരാണ് ആ സത്യം കണ്ടുപിടിക്കുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും നമുക്കെല്ലാവർക്കും ആ ഒരു സീനായി കാത്തിരുന്ന് കാണാൻ കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. ഇനി പൂജയും റാണിയും തമ്മിൽ കണ്ടുമുട്ടാൻ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അരുണിമയും നന്ദനും അറിയാത്ത ആ ഒരു സത്യം എല്ലാവരും അറിയുമ്പോൾ ആ വീട്ടിൽ വലിയൊരു ഓണം തന്നെ വരും കേട്ടോ.